പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരെയും വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത അൾത്താരയിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത് ഇരട്ടി അഭിഷേകത്തോടെയാണ്. പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ച ദിനങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങൾ. ഞാൻ റോമിലെ വിശുദ്ധ പത്രോസിൻ്റെ ബസിലിക്കയിലെ വിശുദ്ധ പത്രോസിനെ അടക്കം ചെയ്തെടുത്ത് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിച്ചു. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയെ അടക്കം ചെയ്തിരിക്കുന്നിടത്ത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. വിശുദ്ധ പൗലോസിനെ അടക്കം ചെയ്തിരിക്കുന്ന സ്ഥലത്ത് ഞാൻ പോയി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. വത്തിക്കാനോട് ചേർന്നുള്ള പരിശുദ്ധ പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുത ദേവാലയത്തിൽ ഞാൻ പോയി രണ്ടോ മൂന്നോ തവണ പോയി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ അച്ഛനൊരു തീർത്ഥാടനത്തിലായിരുന്നു. റോമില് തീർത്ഥാടനം ചെയ്യുകയായിരുന്നു. അവിടെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അഭിഷേകം വലിയൊരു അത്ഭുതമാണ്. എൻ്റെ പൗരോഹിത്യത്തെ കർത്താവ് എത്രമാത്രം സ്നേഹിക്കുന്നെന്നും പരിശുദ്ധ അമ്മ എത്രമാത്രം മാനിക്കുന്നെന്നും ഞാൻ കണ്ട അത്ഭുത നിമിഷമാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വൈദികരും മെത്രാന്മാരും വലിയ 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 നിലയിലുള്ള ആളുകളെല്ലാം റോമിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തടിച്ചുകൂടിയിരുന്ന മക്കളെ, കർത്താവ് എനിക്ക് നൽകിയ അത്ഭുതം എന്താണെന്ന് അറിയണ്ടേ? നമ്മുടെ പുതിയ പാപ്പ ലിയോ പതിനാലാമൻ പാപ്പയെ നേരിട്ട് കാണുവാനും സംസാരിക്കുവാനും വലിയ അനുഗ്രഹമാണ് എനിക്ക് ലഭിച്ചത്. ഞാൻ ലിയോ പതിനാലാമൻ പാപ്പയുടെ കരങ്ങൾ ചുംബിച്ച് അദ്ദേഹത്തോട് ചേർന്ന് നിന്ന് പറഞ്ഞു, പാപ്പ, ഞാനൊരു കരിസ്മാറ്റിക് ധ്യാനഗുരുവാണ്. ഞാൻ രോഗശാന്തി ശുശ്രൂഷ നടത്തുന്നുണ്ട്, പിശാച് ബഹിഷ്കരണ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. പാപ്പ, എന്നെ ആശീർവദിക്കണം, എന്നെ അതിനായി അനുഗ്രഹിക്കണം, എന്നെ ആശീർവദിച്ചയക്കണം. ഞാൻ പാപ്പയുടെ മുൻപിൽ മുട്ടുകുത്തി നിന്നു. പാപ്പ രണ്ട് കരങ്ങൾ എൻ്റെ തലയിൽ വെച്ചുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
ആ അത്ഭുത ആ നിമിഷങ്ങൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരിക. മറ്റൊരു വൈദികന് ലഭിക്കാത്ത വലിയൊരു അനുഗ്രഹമാണ് ആ നിമിഷം എനിക്ക് ലഭിച്ചത്. വളരെ പ്രത്യേകമാം വിധം ഞാൻ പാപ്പയോട് പറഞ്ഞു, പാപ്പാ, ഞാൻ പിശാച് ബഹിഷ്കരണ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്, ഡെലിവറൻസിന്റെ പ്രാർത്ഥന നടത്തുന്നുണ്ട്, പാപ്പ എന്നെ അനുഗ്രഹിക്കണം. പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ലിയോ പതിനാലാമൻ പാപ്പയുടെ വലിയ ആശീർവാദത്തോടെയാണ് ഞാനിപ്പോൾ ഇന്ന് നിങ്ങളോട് ചേർന്ന് ഈ ശുശ്രൂഷ ചെയ്യുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കടങ്ങൾ മാറാൻ, നിങ്ങളുടെ തടസ്സങ്ങൾ മാറാൻ, നിങ്ങളുടെ ബന്ധനങ്ങൾ മാറാൻ, നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾ മാറാൻ, നിങ്ങളുടെ കുഞ്ഞിൻ്റെ രോഗങ്ങൾ മാറാൻ, നിങ്ങളുടെ മകൻ്റെ ആ കല്ല് സംബന്ധമായ രോഗങ്ങൾ മാറാൻ, അസ്വസ്ഥതകൾ മാറാൻ, സാമ്പത്തിക ബന്ധനങ്ങൾ മാറാൻ, കച്ചവട തടസ്സങ്ങൾ മാറാൻ, ആ കുടുംബത്തെ ബാധിച്ചിരിക്കുന്ന നാരകീയമായ പൈശാചിക പീഡകൾ മാറാൻ, പൈശാചിക ശക്തിയുടെ ആക്രമണങ്ങൾ വിട്ടുമാറാൻ, വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ മൂലം വേദന അനുഭവിക്കുന്ന മാതാപിതാക്കളുടെ മേലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറാൻ, അസ്വസ്ഥതകൾ വിട്ടുമാറാൻ, മാനസിക രോഗങ്ങൾ വിട്ടുമാറാൻ, പിശാചിന്റെ നിരന്തരമായ ഉപദ്രവങ്ങൾ വിട്ടുമാറാൻ, നിങ്ങളുടെ മേലുള്ള കൂടോത്രങ്ങള്, ക്ഷുദ്രക്രിയകള്, ആഭിചാരങ്ങള്, തിന്മയുടെ അരൂപികള്, അതുമൂലമുള്ള അകാരണ ഭയങ്ങള്, വിഷാദ രോഗങ്ങള്, നിഷേധാത്മക നിലപാടുകള്, വിശ്വാസക്കുറവുകള്, പ്രാർത്ഥനയില്ലായ്മകള്, പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥകള്, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥകള്, ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥകള്, അടിക്കടി ഉണ്ടാകുന്ന പരാജയങ്ങള്, ബന്ധനങ്ങള്, തകർച്ചകള്, നിരാശകള്, ഇനി ജീവിച്ചിട്ട് കാര്യമില്ല എന്ന രീതിയിലുള്ള ചിന്തകള്, ആ മേഖ മേഖലകളെല്ലാം ഇന്ന് കർത്താവിന് കൊടുക്കുക. പ്രിയപ്പെട്ട മക്കളെ, ഇരട്ടി അഭിഷേകമാണ് ഇന്നത്തെ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയ്ക്കുള്ളത്. ഇത് സഭയുടെ അധികാരമാണ്. ലിയോ പതിനാലാമൻ പാപ്പ എൻ്റെ തലയിൽ കരങ്ങൾ വെച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. മക്കളെ, ഇത് ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ദൈവജനത്തിന്റെ മേലുള്ള എല്ലാ ബാധകള്, എല്ലാ രോഗങ്ങള്, എല്ലാ അസ്വസ്ഥതകള്, തിന്മകള്, നാശകരമായ ജീവികള്, പ്രകൃതി വിരുദ്ധ ശക്തികള്, കൂടോത്രങ്ങള്, ശത്രുദോഷങ്ങള്, സർപ്പദോഷങ്ങള്, കഠിനമായ വേദനകള്, മാനസിക രോഗങ്ങള്, പാപബന്ധനങ്ങള്, പൂർവിക ശാപങ്ങള്, തിന്മയുടെ അരൂപികള്, അവയെല്ലാം വിട്ടുമാറാനായിട്ട് യേശുക്രിസ്തുവിന്റെ അധികാരം ഉപയോഗിച്ച്, ഇന്ന് സഭയുടെ അധികാരം ഉപയോഗിച്ച് ലിയോ പതിനാലാമൻ പാപ്പ എൻ്റെ തലയിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ച് എന്നെ അനുഗ്രഹിച്ച് വിട്ടതിൻ്റെ അധികാരം ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. മക്കളെ, എല്ലാ ബന്ധനങ്ങളും ഇന്ന് വിട്ടുമാറും. വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ. ഇന്ന് വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ ധ്യാന കേന്ദ്രത്തില് ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നൂറോളം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ലിയോ പതിമൂന്നാം പാപ്പയുടെ പ്രാർത്ഥന ആ ധ്യാനത്തില് അച്ഛൻ ഉപയോഗിക്കും മക്കളെ. അപ്പോൾ ലിയോ പതിനാലാമൻ എനിക്ക് നൽകിയ ആ അധികാരം അവിടെ ഉപയോഗിക്കപ്പെടും. അതുകൊണ്ട് ആ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഓഗസ്റ്റ് മാസത്തില് ധ്യാനത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവര് ഇപ്പോൾ തന്നെ പേരുകൾ നൽകണം പ്രിയപ്പെട്ട മക്കളെ. കാരണം ഇപ്പോഴൊരുപാട് പേര് ധ്യാനത്തിന് വേണ്ടി ചോദിച്ചിട്ടും നമുക്ക് സീറ്റ് കൊടുക്കാനായിട്ട് സാധിച്ചില്ല. കാരണം സ്ഥലപരിമിതികളുണ്ട്. ഇവിടെ നമുക്ക് ഒരുപാട് പേർക്ക് സാധ്യമല്ല. അതുപോലെ തന്നെ അച്ഛൻ നടത്തുന്ന ധ്യാനമെന്ന് പറയുന്നത് പിശാച് ബഹിഷ്കരണ ധ്യാനമാ. അപ്പോൾ അത് ഒരുപാട് പേർക്ക് വേണ്ടി നടത്താൻ സാധിക്കില്ല, വളരെ കുറച്ചു പേർക്ക് വേണ്ടി മാത്രമേ നടത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഓഗസ്റ്റ് മാസത്തില് ആ ധ്യാനത്തിൽ പങ്കെടുക്കാൻ വരുന്നവര് ആ ഇപ്പോഴും തന്നെ പേര് കൊടുക്കണം. ആ ധ്യാനത്തിന് നിങ്ങൾ വരുമ്പോൾ ഓർക്കണം, അഞ്ച് ദിവസം അതിനു മുൻപ് വൈദികരുടെ ധ്യാനത്തിൽ പങ്കെടുത്തിട്ടായിരിക്കും ആ ഓഗസ്റ്റ് മാസത്തിലെ ധ്യാനത്തിന് നേതൃത്വം കൊടുക്കാനായിട്ട് അച്ഛൻ വരുന്നത് എന്ന് പ്രത്യേകം നിങ്ങൾ ഓർക്കണമെന്ന് ഞാൻ പ്രത്യേകം അപേക്ഷിക്കുകയാണ് പ്രിയപ്പെട്ട മക്കളെ. അതോടൊപ്പം തന്നെ അടുത്ത പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച ചങ്ങനാശ്ശേരിയിലെ കാർമൽ ധ്യാന കേന്ദ്രത്തില് രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള വിടുതൽ ശുശ്രൂഷയുണ്ട്. ചങ്ങനാശ്ശേരി ഭാഗത്തുള്ള മക്കളെ, സാധിക്കുന്ന എല്ലാവരും കാർമൽ ധ്യാന കേന്ദ്രത്തിലേക്ക് വരിക. നിങ്ങൾക്ക് പന്ത്രണ്ടാം തീയതി അച്ഛൻ്റെ ശുശ്രൂഷ പങ്കെടുക്കാൻ സാധിക്കും. ലിയോ പതിനാലാം പാപ്പയുടെ ആശീർവാദത്തോടെ ആയിരിക്കും ഞാൻ അവിടെ വരുന്നതെന്ന് നിങ്ങൾ ഓർക്കുക. ചങ്ങനാശ്ശേരി ഭാഗത്തുള്ള, കോട്ടയം ഭാഗത്തുള്ള എല്ലാ മക്കളെയും ആ കാർമൽ ധ്യാന കേന്ദ്രത്തിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. അതോടൊപ്പം തന്നെ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആ ആ കത്തീഡ്രൽ ദേവാലയത്തില് ഓഗസ്റ്റ് ആറ് മുതൽ പത്താം തീയതി വരെയുള്ള മരിയൻ കൺവെൻഷന്റെ കാര്യവും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതിൻ്റെ വിജയത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ആ ഭാഗത്തുള്ള എല്ലാ മക്കളും ആ ഓഗസ്റ്റ് മാസം ആറ് മുതൽ പത്താം തീയതി വരെ സായാഹ്നത്തില് ആ കത്തീഡ്രൽ ദേവാലയത്തില്, ആ അത്ഭുത ദേവാലയത്തില് പരിശുദ്ധ അമ്മയുടെ അത്ഭുത തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് ആ ദേശത്തുള്ള സകല മക്കളെയും അച്ഛന് കത്തീഡ്രൽ ദേവാലയത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയ്ക്ക് പങ്കെടുക്കുന്ന ആ മക്കള്, നിങ്ങളുടെ പരിചയക്കാർ ആരെങ്കിലും ചങ്ങനാശ്ശേരി കത്തീഡ്രൽ ഭാഗത്തിനുണ്ടെങ്കിൽ അവരെല്ലാവരെയും ഓഗസ്റ്റ് ആറ് മുതൽ പത്ത് വരെയുള്ള ധ്യാനത്തിന്റെ കൺവെൻഷനിൽ അവരെ ഓർമ്മപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രത്യേകം അപേക്ഷിക്കുകയാണ് മക്കളെ. ഇന്ന് നമുക്കായിട്ട് കർത്താവ് തന്നിരിക്കുന്ന വചനം ഇതിനു മുമ്പ് നൽകിയിട്ടുള്ള വചനം തന്നെയാണ്. എങ്കിൽ അത് തന്നെ വീണ്ടും കർത്താവ് അച്ഛന് നൽകിയിരിക്കുക. അപ്പോസ്തല പ്രവർത്തനം നാലാം അധ്യായം മുപ്പത് മുതലുള്ള തിരുവചനങ്ങളാ. അവിടുത്തെ പരിശുദ്ധ ദാസനായ യേശുവിന്റെ നാമത്തിൽ രോഗശാന്തിയും അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുന്നതിനായി അവിടുത്തെ കൈകൾ നീട്ടണമേ. അവിടുത്തെ വചനം പൂർണ്ണ ധൈര്യത്തോടെ പ്രസംഗിക്കാൻ ഈ ദാസരെ അനുഗ്രഹിക്കണമേ. പ്രിയപ്പെട്ട മക്കളെ, ലിയോ പതിനാലാമൻ പാപ്പയുടെ മുമ്പിൽ നിന്നപ്പോഴ് ഞാനും ഇത്തരത്തിലാണ് പ്രാർത്ഥിച്ചത്. രോഗശാന്തി ശുശ്രൂഷ ചെയ്യാൻ, ഡെലിവറൻസിന്റെ ശുശ്രൂഷ ചെയ്യാൻ ഈ ദാസനെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. മുപ്പത്തൊന്നാമത്തെ വചനം പറയാ, പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവർ സമ്മേളിച്ചിരിക്കുന്ന സ്ഥലം കുലുങ്ങി. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി ദൈവവചനം ധൈര്യപൂർവ്വം പ്രസംഗിച്ചു. ഈ ശുശ്രൂഷ ധൈര്യപൂർവ്വം ചെയ്യാൻ, അച്ഛൻ്റെ ധ്യാനങ്ങള് ധൈര്യപൂർവ്വം ചെയ്യാനുള്ള അഭിഷേകമാണ് ലിയോ പതിനാലാമൻ പാപ്പ എനിക്ക് നൽകിയത്. മക്കളെ, ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് നാം ഇപ്പോഴ് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയെ പങ്കെടുക്കുക. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കുന്ന മക്കളൊക്കെ എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധാത്മാവിൽ നിറയാൻ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ഫ്രാൻസിസ് പാപ്പയോട് ചേർന്ന്, ലിയോ പതിനാലാമൻ പാപ്പയോട് ചേർന്ന്, എൻ്റെ മെത്രാനോട് ചേർന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈ മക്കളെല്ലാവരുടെ മേല് ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വരട്ടെ. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ. അത്യുന്നതന്റെ ശക്തി ഇറങ്ങി വരട്ടെ. Hallelujah, hallelujah, hallelujah. T T T T T T എല്ലാവരും സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ, സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ ഔസേപ്പിന്റെയും വിശുദ്ധ മിഖേലിന്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മധ്യസ്ഥയിൽ ആശ്രയിച്ചുകൊണ്ട് വിശുദ്ധ മാമോദീസയിലൂടെയും വിശുദ്ധ പൗരോഹിത്യത്തിലൂടെയും എനിക്ക് ലഭിച്ച ആത്മീയ കൃപയിലും ലിയോ പതിനാലാമൻ പാപ്പ എൻ്റെ തലയിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ച് എന്നെ ശക്തിപ്പെടുത്തിയ ആ അഭിഷേകത്തിൽ ആശ്രയിച്ചുകൊണ്ടും എല്ലാ തിന്മയുടെ ശക്തികളോട് ഞാൻ ആജ്ഞാപിക്കുന്നു, കൽപ്പിക്കുന്നു.
പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, കടബാധ്യതകളെ, തിന്മകളെ, രോഗങ്ങളെ, അസ്വസ്ഥതകളെ, തിന്മയുടെ ആധിപത്യങ്ങളെ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോകാൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സഭയുടെ അധികാരത്താൽ, കാത്തോലിക്ക സഭയുടെ ശക്തിയാൽ ഞാൻ കൽപ്പിക്കുന്നു, ആജ്ഞാപിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈ മക്കളുടെ ജീവിതത്തിൽ ആദിവ്യാധികളും പീഡകളും ആപത്തുകളും അപകടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും പാപവാസനകളുണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ, മന്ത്രങ്ങളെ, കുതന്ത്രങ്ങളെ, എല്ലാ തിന്മയുടെ ആധിപത്യങ്ങളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ ബന്ധിക്കുന്നു, നിങ്ങളെ ശാസിക്കുന്നു, നിങ്ങളെ ബഹിഷ്കരിക്കുന്നു. ഈ മക്കളെ വിട്ടുപോകുക. മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ, ശത്രുദോഷങ്ങളെ, ഈ മക്കളെ നിരന്തരം ഉപദ്രവിക്കുന്ന ശത്രുക്കളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, നെഗറ്റീവ് എനർജികളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ, നെഗറ്റീവ് എനർജികളെ നിങ്ങളെ ഞാൻ ശാസിക്കുന്നു, ബന്ധിക്കുന്നു. നല്ല പേരുകളൊക്കെ കെടുത്തിക്കളയുന്ന തിന്മയുടെ അരൂപികളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറാൻ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളുടെ കുതന്ത്രങ്ങളെല്ലാം വിട്ടുമാറാൻ വേണ്ടി കൽപ്പിക്കുകയാണ്. Hallelujah, hallelujah, hallelujah. യേശുവിന്റെ ശക്തിയാണ്, സഭയുടെ ശക്തിയാണ്, ലിയോ പതിനാലാം പാപ്പയോട് ചേർന്ന് കൊണ്ടുള്ള പ്രാർത്ഥനയാണ്. Hallelujah, hallelujah, hallelujah. അത്ഭുതം നടക്കട്ടെ, രോഗങ്ങൾ വിട്ടുമാറട്ടെ, കടങ്ങൾ വിട്ടുമാറട്ടെ, തിന്മകൾ വിട്ടുമാറട്ടെ, നിരാശകൾ വിട്ടുമാറട്ടെ, ശത്രുദോഷങ്ങൾ വിട്ടുമാറട്ടെ, പരദൂഷകർ തകർക്കപ്പെടട്ടെ, ശത്രുക്കൾ തകർക്കപ്പെടട്ടെ. Hallelujah, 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 hallelujah. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. എനിക്ക് ലഭിച്ച എന്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ ലിയോ പതിനാലാം പാപ്പയോട് ചേർന്ന്, എന്റെ മെത്രാനോട് ചേർന്ന്, പത്രോസിന്റെ ബസിലിക്കയിൽ വെച്ച് എന്റെ മെത്രാനും എന്റെ തരങ്ങ എന്റെ തലയിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചു മക്കളെ. അപ്പൊ ഈ രണ്ട് അഭിഷേകങ്ങളോട് ചേർന്ന് നിങ്ങളുടെ മേലുള്ള സകലവിധ തിന്മകളെ ശാസിച്ച് ബന്ധിച്ച് ബഹിഷ്കരിച്ച് പ്രാർത്ഥിക്കുന്നു. റബ്ബ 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 റബ്ബ. അത്ഭുതം നടക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഇടയിൽ ഡെലിവറൻസ് പ്രാർത്ഥന നിങ്ങളിതെല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഇത് നമുക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ഇത് ലോകം മുഴുവനും വേണ്ടി ഉള്ളതാണ്, ലോകം മുഴുവനും വേണ്ടിയുള്ളതാണ് മക്കളെ. നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാ മക്കളിലേക്ക് നിങ്ങളിത് അയച്ചു കൊടുക്കണമെന്ന് ഞാൻ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. സർവശക്തനായ ദൈവം ഈ ശുശ്രൂഷ പങ്കെടുത്ത നിങ്ങളെ, നിങ്ങളുടെ കുടുംബങ്ങളെ എല്ലാ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് കാത്തു പരിപാലിക്കുമാറാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.